കുലുക്കല്ലൂർ വെള്ളാഞ്ചേരി ശിവക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. തിടപ്പള്ളിയിലും അടുക്കളയിലും കള്ളൻ കയറിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രം മേൽശാന്തി നട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. ഗോപുരവാതിലിന്റെ ചങ്ങല പൊട്ടിച്ചാണ് കള്ളൻ അകത്ത് കയറിയിട്ടുള്ളത്. ശ്രീകോവിലിന്റെ മുമ്പിലെ ഒരു ഭണ്ഡാരവും അകത്തെ ചെറിയ ഭണ്ഡാരവുമാണ് കുത്തി തുറന്ന് പണം കവർന്നത്. തിടപ്പള്ളി, അടുക്കള എന്നിവിടങ്ങളിലും കള്ളൻ കയറിയിട്ടുണ്ടെങ്കിലും ഒന്നും നഷ്ടമായിട്ടില്ല. മൂന്ന് മാസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ആദ്യ തവണ കിണറ്റിലെ മോട്ടോറാണ് കളവ് പോയത്. രണ്ടാമത്തെ തവണ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിവരെ ക്ഷേത്രം ഭാരവാഹികളും വൈദ്യുതി ലൈൻ വർക്കുമായി ബന്ധപ്പെട്ട K S E B ജീവനക്കാരും ഇവിടെ ഉണ്ടായിരുന്നതായും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ കുലുക്കല്ലൂരിൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്കിടയിൽ മൂന്നാമത്തെ പ്രാവശ്യം അവിടെ ഇവിടെ ഒരു മോഷണം നടക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ഒരു പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ മാസം ഈ ആഴ്ചയിൽ തന്നെ ഒരു സി സി ക്യാമറ ഒക്കെ വെക്കാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചെ പോറ്റി ക്ഷേത്രത്തിൽ വന്നപ്പോഴാണ് ഈ ഫ്രണ്ട് ഡോറ് കുത്തി പൊളിച്ചിട്ടുണ്ട്. അതുപോലെ തിടപ്പള്ളി, സ്റ്റോർ റൂം, ഭണ്ണാരങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ശക്തമായിട്ടൊരു അന്വേഷണങ്ങളും കാര്യങ്ങളും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് അറിയിക്കാനുള്ളത്.
എന്തെങ്കിലും നഷ്ടപ്പെട്ടതായിട്ട്?
സാമ്പത്തികമായിട്ട് മുന്നേ കിണറിലെ മോട്ടറും മോഷണം പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായത് കുറച്ചൊരു സാമ്പത്തിക നഷ്ടപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ മോഷണത്തിൽ. ഇപ്രാവശ്യം ഞങ്ങളൊരു പത്ത് ദിവസം മുന്നേ ഭണ്ണാരം തുറന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഏകദേശം രണ്ടായിരം മൂവായിരത്തിൻ്റെ അടുത്ത് മാത്രമേ ചിലവായിട്ട് മോഷണം നടന്നിട്ടുണ്ടാവുള്ളൂ.
എങ്ങനെ ഈ ഫ്രണ്ട് ഡോറ് കുത്തി പൊളിച്ചിട്ടാണോ അതോ?
കുത്തി അതെ, ഫ്രണ്ടിലെ ഡോർ മുന്നേ കുത്തി പൊളിച്ചതായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാത്ത സ്ഥിതി കൊണ്ട് ചങ്ങലിട്ടിട്ടാണ് പൂട്ടിയിരുന്നത്. അപ്പോൾ ആ ചങ്ങല പൂട്ടെല്ലാം പൊളിച്ചിട്ടാണ് മോഷണം നടന്നിട്ടുള്ളത്.
cherpulassery പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർച്ചയായി മോഷണം നടക്കുന്ന സാഹചര്യത്തിൽ കാര്യക്ഷമമായ അന്വേഷണം വേണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
എല്ലാവരും പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നൽകുന്നു. എന്നാൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ഉറപ്പാക്കി പഠിക്കാൻ കഴിഞ്ഞാലോ? അതിനായി ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ കേരളത്തിലെ നമ്പർ വൺ സ്വാശ്രയ പോളിടെക്നിക്കായ cherpulassery malabar പോളിടെക്നിക് ക്യാമ്പസിൽ.